Hello, it's me കാവ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ മീശയൊക്കെ ഉണ്ട്, മീശ. അപ്പോൾ നമ്മളിതെല്ലാം വൃത്തിയാക്കാനായിട്ട് പോവാം. അപ്പം ഞാൻ ഒറ്റവട്ടം ഫുൾ ഫേസ് റേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടാമത്തെ വട്ടം. അതൊരു 2 വർഷം മുന്നേ എങ്ങാണ്ടായിരുന്നു. അപ്പോൾ കുറേ നാളത്തെ ആഗ്രഹം അങ്ങനെ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ശരിക്കും ആക്റ്റീവ് ആക്നെ ഉണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ പൊട്ടും എന്ന് പറഞ്ഞിങ്ങനെ പൊങ്ങിയിരിക്കുന്ന ആക്നസ് ഉണ്ടെങ്കിൽ നമ്മളധികം ഫേഷ്യൽ റേസർ ഇടാത്തയാട്ടോ നല്ലത്. ഇതൊക്കെ വന്ന് കരിഞ്ഞു പോയതിൻ്റെ പാടുകളാണ്, അല്ലാതെ ആക്നെ അല്ല. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഫേസ് നന്നായിട്ട് ക്ലെൻസ് ചെയ്യുക. പിന്നെ ഇത് ചെയ്യുന്നതിന് മുന്നേ കുറച്ച് ആൾക്കാർക്ക് കുറേ ഡൗട്ട് കാണും. അയ്യോ, ഞാൻ ഫേഷ്യൽ റേസർ യൂസ് ചെയ്തെന്ന് പറഞ്ഞിട്ട് എൻ്റെ ഹെയർ ഒരുപാട് ഇനി വളരുമോ, അല്ലെങ്കിൽ എനിക്ക് ഉള്ളതിലും കൂടുതൽ വളരുമോ, നീളം വെക്കുമോ, കട്ടി വെക്കുമോ? അങ്ങനൊന്നുമില്ല. നമുക്കൊരു ഹെയർ ഗ്രോത്ത് ഉണ്ട്, ആ ഹെയർ ഗ്രോത്തേ പിന്നെ ഉണ്ടാവത്തുള്ളൂ. അല്ലാതെ അതിലും കൂടുതൽ വളരാനോ അല്ലെങ്കിൽ അതിൽ കുറവ് അങ്ങനെയൊന്നും വരില്ല. അപ്പോൾ ആ കാര്യത്തിൽ ആരും ടെൻഷൻ അടിക്കണ്ട. അങ്ങനെ ആയിരുന്നെങ്കിൽ ഈ ലോകത്തെ എല്ലാവരും മുഖം ഫുള്ള് ഹെയർ ആയിട്ട് ഇരിക്കത്തില്ലായിരുന്നോ. അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ ഫേസ് നന്നായിട്ട് ക്ലെൻസ് ചെയ്യും. ഇവിടെ നല്ല ചൂടുണ്ട് കേട്ടോ. ചൂടെന്ന് പറഞ്ഞാൽ ആകെ ഒറ്റ ദിവസത്തെ വെയിലിനാണ് ഇത്രയും ചൂട് വന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഫേസ് നന്നായിട്ട് ക്ലെൻസ് ചെയ്യുക. എൻ്റെ ഫേസിൽ എനിക്ക് നന്നായിട്ട് മീശയൊക്കെ ഉണ്ട് കേട്ടോ. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുമായിരിക്കും, ഇങ്ങനെ കാണുമ്പോൾ മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല, നന്നായിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഏതെങ്കിലും ഒരു ബ്രാൻഡിൻ്റെ അലോവേര ജെല്ല് യൂസ് ചെയ്യുക. ഇപ്പോൾ അലോവേര ജെല്ല് തന്നെ യൂസ് ചെയ്യണമെന്നില്ല, നമുക്ക് മോയ്സ്ചറൈസർ വേണേൽ യൂസ് ചെയ്യാം. ഓൾറെഡി മോയ്സ്ചറൈസറിന് നല്ല വിലയല്ലേ, അപ്പോൾ അത് വീണ്ടും മുഖത്ത് വാരിയിട്ടിട്ട് അതും കൊണ്ട് ഷേവ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് നഷ്ടമേ ഉണ്ടാവും. അതുകൊണ്ട് അലോവേര ജെല്ലായിരിക്കും കുറച്ചുകൂടെ നല്ലത്. നമ്മൾ ഡ്രൈ ഫേസിൽ ഒരിക്കലും റേസർ യൂസ് ചെയ്യരുത് കേട്ടോ. അയ്യോ മഴ വരുന്നു, ഞാൻ തുണി വാരിയിട്ടിട്ട് വരാം. അപ്പം ഞാൻ തുണിയൊക്കെ പറക്കിയിട്ടിട്ട് വന്നിട്ട് പെട്ടെന്നൊരു മഴ വന്നു. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ പറഞ്ഞു നിർത്തി, ആ ഡ്രൈ ഫേസിൽ നമ്മൾ ഒരിക്കലും റേസർ യൂസ് ചെയ്യരുത്. റേസർ യൂസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മളിപ്പം നമുക്ക് കയ്യിൽ തന്നെ ഷേവ് ചെയ്യുമ്പോഴൊക്കെ മനസ്സിലാവും, നമ്മൾ ഉണങ്ങിയിടത്ത് ഇങ്ങനെ ഷേവ് ചെയ്യുമ്പോൾ നമുക്ക് പെയിൻ ആകും, ഇറിറ്റേറ്റഡ് ആകും. അപ്പോൾ അതിൽ നല്ലത് ഒരു അലോവേര എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് നമ്മൾ ഷേവ് ചെയ്യുന്നതായിരിക്കും. അപ്പം നമുക്ക് കുറച്ച് അലോവേര എടുക്കാം. ഇത് ഒരു ആവശ്യമില്ലാണ്ട് ഞാൻ ഇവിടെ ഇട്ടിരുന്നേ കേട്ടോ, ഇപ്പം തപ്പി പിടിച്ചെടുത്തോണ്ട് വന്നേ. അപ്പോൾ ഇത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. കുറച്ച് തിക്കായിട്ട് തന്നെ അപ്ലൈ ചെയ്തോ. ഈ മൂക്കിലെ പാട് ഞാൻ നല്ല മൂക്ക് ഞെവിടിയതാട്ടോ.
ഓക്കെ, അപ്പോൾ നമ്മൾ അലോവേര ഇട്ട് കൊടുത്തു. ഇനി അതിന് ശേഷം നമുക്ക് നമ്മുടെ റേസർ എടുക്കാം. കാർമസിയുടെ റേസർ ആട്ടോ യൂസ് ചെയ്യുന്നത്. ഇതിൽ രണ്ട് റേസർ വരുന്നുണ്ട്. ഒന്ന് ഫേഷ്യൽ റേസർ, അതേപോലെ തന്നെ ഒന്ന് ഐബ്രോ ചെയ്യാനായിട്ട്. ഐബ്രോ ഇപ്പോൾ ചെയ്യുന്നില്ല കേട്ടോ. എനിക്ക് പൊതുവേ ഐബ്രോ ചെയ്യുന്ന വലിയ ഇഷ്ടമൊന്നുമല്ല. ഐബ്രോയുടെ ഈ ഭാഗമൊക്കെ അധികം ചെയ്യാനും ഇല്ല. അപ്പം നമുക്ക് ഫസ്റ്റ് ഫേഷ്യൽ റേസർ എടുക്കാം കേട്ടോ. അപ്പോൾ ഈ സംഭവം നല്ല 170 രൂപയ്ക്ക് എന്തോ കിട്ടിയതാ. രണ്ടെണ്ണം ഉണ്ടായിരുന്നു. നല്ല ഹോൾഡിങ്ങും കാര്യങ്ങളൊക്കെ, പിന്നെ കാണാനും കുറച്ച് ഭംഗിയുണ്ട്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ ശിവനേ. അപ്പം മുകളിൽ നിന്ന് താഴോട്ടെ പതിയെ ചെയ്യണം. നമുക്കിത് ചെയ്തിട്ട് പെട്ടെന്നെങ്ങും പോവേണ്ട കാര്യമില്ല. എനിക്കെൻ്റെ മുടി പോകുന്ന സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നന്നായിട്ട് ഹെയർ ഉണ്ടേ ഫേസിൽ. ചെയ്യാം. ഐബ്രോയുടെ ഭാഗത്ത് ഞാൻ ഒന്നും ചെയ്യുന്നില്ലേ. ശരിക്കും ഹെയർ പോകുമ്പം തന്നെ നമ്മുടെ ഫേസിനൊരു കളറ് വരും. നമ്മൾ വളരെ സേഫ്. ഒരിക്കലും ബ്ലേഡ് യൂസ് ചെയ്തിട്ട് ഫേസിൽ ഈ പരിപാടി ചെയ്യാൻ പോകരുത്. കാരണം ബ്ലേഡ് പെട്ടെന്ന് മുറിയും നമ്മുടെ ഫേസ്. അതല്ലാതെ അത്ര സേഫും അല്ല ചെയ്യുന്നത്. ഇത് തന്നെ ചെയ്യുമ്പോൾ എനിക്ക് ടെൻഷനാണ്. ആ ഭാഗത്തൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ നെറ്റി ഭാഗം ചെയ്യുമ്പം മുകളിൽ നിന്ന് താഴോട്ട് ചെയ്യുക കേട്ടോ. നമ്മളിത് ചെയ്യുമ്പം ജസ്റ്റ് ഒന്ന് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. സ്കിന്ന് കുറച്ച് ടൈറ്റാക്കി പിടിച്ചിട്ട് ചെയ്യുക, അല്ലാണ്ട് ലൂസാക്കിയിട്ട് ചെയ്യല്ലേ. അപ്പം നമ്മൾ തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടേ. അപ്പം ഈ ഭാഗത്തും അത്യാവശ്യം കുറച്ചുണ്ടായിരുന്നു. താടി ചെയ്യുമ്പോഴത്തേക്കും മം വെച്ചിട്ട് ചെയ്യാം കേട്ടോ.
ശരിക്കും ഈ കുഞ്ഞു മുടി നമ്മുടെ മുഖത്തിരിക്കുന്നത് നല്ലതാട്ടോ. അത് നമ്മുടെ മുഖത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാനും വേണ്ടി ഒത്തിരി കാട് പോലെ ഇല്ലാത്ത കുഞ്ഞു കുഞ്ഞു മുടികളില്ലേ, അത് ശരിക്കും നമ്മുടെ മുഖത്തുള്ളത് സേഫാണ്. അതിനുശേഷം നമുക്ക് നമ്മുടെ അപ്പർ ലിപ്പ് ചെയ്യാം. മീശ ഇഷ്ടം പോലെ ഉണ്ട്. പുതിയതായതുകൊണ്ട് തന്നെ ബ്ലേഡ് നല്ല ഷാർപ്പാട്ടോ. അയ്യോ, മീശ ഇപ്പം വേറെ ഒരു മുഖം. ഹായ്, ക്ലിയറായി. അപ്പം നമ്മുടെ ഒരു ഭാഗം ഫിനിഷായി. ഇനി ഇപ്പുറത്തെ ഭാഗം ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഈ ഭാഗം ചെയ്തിട്ട് വരാം. അപ്പം നമ്മുടെ കവിളും ഫേസ് ഫുള്ള് ചെയ്തു കേട്ടോ. അയ്യോ, ഇത് ഹെയറാ മറ്റേ ഇങ്ങനെ എടുത്തത്. ഇനി നമ്മുടെ നോസിലും കുഞ്ഞു കുഞ്ഞു ഹെയർസ് ആണ്. അപ്പോൾ നോസ് ചെയ്യുന്ന ടൈമിൽ നോസ് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. ഈ കുഞ്ഞ് റേസർ എടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അതിനുശേഷം മുകളിലോട്ട് പതിയെ ആക്കുക. പിന്നെ ഈ ടോപ്പിൽ വളരെ പതിയെ സേഫായിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഈ റേസർ ആയതുകൊണ്ട് മുറിയത്തില്ല. അപ്പോൾ ഇപ്പം തന്നെ ആ ഹെയർ ഉള്ളടോ ഹെയർ പോയടോ തമ്മിൽ കണ്ടാൽ മനസ്സിലാവും. അപ്പം ഇനി ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം അപ്പോൾ ഫേസ് ഇനി നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുക, കാരണം ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഒട്ടിയിരിക്കല്ലേ. അതിന് ശേഷം നമുക്കൊരു ഐസ് ക്യൂബ് വെച്ച് മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കാം. മുഖമൊക്കെ പോയി കഴുകിയിട്ട് വന്നു കേട്ടോ. ദാ ഇത്ര ഹെയർസ് ഉണ്ടായിരുന്നു, അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് സ്കിന്നിൽ ഇറിറ്റേഷനും കാര്യങ്ങളൊന്നും തോന്നാണ്ടിരിക്കാനായിട്ട് ഒരു ഐസ് ക്യൂബ് വെച്ച് കൊടുക്കാം കേട്ടോ. ഹെയർ അല്ല ഫേസിൽ നന്നായിട്ട്. അത് മാത്രമല്ല, നമ്മൾ യൂസ് ചെയ്ത റേസറില്ലേ, റേസർ അപ്പോൾ തന്നെ കഴുകി ഡ്രൈ ആയതിനു ശേഷം ക്യാപ്പിട്ട് സേഫായിട്ട് വെക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ റേസർ വേഗം ചീത്തയാകും. അങ്ങനെ എടുത്ത് വെക്കരുത്. അപ്പോൾ നമ്മൾ ഒരു ഐസ് ക്യൂബൊക്കെ ഫേസിലൊന്ന് വെച്ച് കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് സ്കിൻ ഇറിറ്റേഷനോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങ് മാറിക്കോളും.
അപ്പം നമ്മൾ ഫേസിൽ ഐസ് ക്യൂബൊക്കെ വെച്ച് കൊടുത്തു. ഇതാ ഐസ് ക്യൂബ് വെച്ചതിൻ്റെ ചുമപ്പാട്ടോ. ഞാൻ എപ്പം എന്ത് ചെയ്താലും ഫേസ് ഇങ്ങനെ ചുമക്കും. അപ്പോൾ അതിന് ശേഷം നമുക്കൊരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കാം. നമുക്കിഷ്ടമുള്ള ഏത് ബ്രാൻഡിൻ്റെ മോയ്സ്ചറൈസർ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനപ്പോൾ ഇപ്പോൾ യൂസ് ചെയ്യുന്നത് ന്യൂട്രിഡേമിൻ്റെ മോയ്സ്ചറൈസർ ആട്ടോ. നേരത്തെ ഇത് യൂസ് ചെയ്തിട്ടുണ്ട്, പിന്നെ പൈസ കൂടുതലായതുകൊണ്ട് വാങ്ങിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ ഒരാഗ്രഹം വീണ്ടും തോന്നി വാങ്ങിച്ച. ആഗ്രഹം കൊണ്ടല്ല, ഇപ്പം എൻ്റെ മുഖം കുറച്ചുകൂടെ ചീത്തയായി ഈ കുരുവൊക്കെ വന്നിട്ട്. അപ്പോൾ ഇത് യൂസ് ചെയ്തതിന് ശേഷം ഒരുപാട് മാറ്റങ്ങളുണ്ട് കേട്ടോ ഫേസിൽ. അപ്പം നമുക്ക് മോയ്സ്ചറൈസറോട് ഇട്ട് കൊടുക്കാം. ഇപ്പം മോയ്സ്ചറൈസർ ഇടുമ്പോൾ അത്യാവശ്യം കുറച്ച് കട്ടിക്ക് തന്നെ ഇട്ടോ കേട്ടോ. കട്ടിക്ക് മീൻസ് ക്വാണ്ടിറ്റി കുറച്ചുകൂടെ കൂടുതൽ എടുത്തിട്ട് തന്നെ ഇട്ടോ. അപ്പോൾ മോയ്സ്ചറൈസർ നന്നായിട്ട് സ്കിന്നിൽ ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഈ റെഡ്നെസ് വന്നത് മറ്റേ എന്താ ഐസ് ക്യൂബിൻ്റെ കേട്ടോ. അപ്പോൾ ഫേഷ്യൽ റേസർ ചെയ്യുന്ന വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഇപ്പോൾ ചുമ്മാ ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിച്ചാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye, see you.